മുണ്ടക്കൈയിലേക്ക് നമുക്കിതുവരെ എത്താൻ പറ്റിയിട്ടില്ല. മുണ്ടക്കൈയിലേക്ക് NDRFന്റെ നേതൃത്വത്തിൽ നമ്മൾ അപ്പുറത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് ചിലപ്പോൾ എത്താൻ കുറച്ചു നേരം കൊണ്ട് പറ്റുമായിരിക്കും. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെള്ളാർമല സ്കൂളിന്റെ പുറകുവശത്തുള്ള ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ നമ്മൾ ഉണ്ടായിരുന്ന ആളുകളെ റെസ്ക്യൂ ചെയ്തു. അതിൽ കാഷ്വാലിറ്റീസ് ഉണ്ട്, അതും നമ്മൾ റിക്കവർ ചെയ്തു. റെസ്ക്യൂ നമ്മൾ നടത്തി. നമ്മൾ ഓരോ വീടുകളിലും ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധന നമ്മളിവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീടിനകത്തും വലിയ രീതിയിൽ മണ്ണും പാറയും വന്ന് അടിഞ്ഞിരിക്കുകയാണ്. കാറൊക്കെ വീടിന്റെ മുകൾ വശത്താണ് കാണുന്ന രീതിയിലാണ്.
നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് പുലർന്നത്. ഇന്ന് പുലർച്ചെ 2:30 മണിക്ക് ചൂരൽമലയിൽ, അതായത് വയനാട് മേപ്പാടി ചൂരൽമലയിലും അതിൻ്റെ ഭാഗങ്ങളായ മുണ്ടക്കൈ ഭാഗങ്ങളിലുമുണ്ടായ 3 വലിയ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് വീടുകളാണ് ഒലിച്ചു പോയിട്ടുള്ളത് എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് പറയാനുള്ളത്. നേരത്തെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ 45 മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. എന്നാൽ അതൊന്നുമല്ല മരണസംഖ്യ എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ചൂരൽമല ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നതെങ്കിൽ അവിടെ പാലം ഒലിച്ചു പോയതിനാൽ, അതായത് ചൂരൽമലയും മുണ്ടക്കൈയും ബന്ധിപ്പിക്കുന്ന വലിയ പാലം ഒലിച്ചു പോയതിനാൽ രക്ഷാപ്രവർത്തനം ഇതുവരെ മുണ്ടക്കൈ ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ചൂരൽമല ഭാഗത്ത് മാത്രമാണ് വീടുകളിൽ കയറി കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടുള്ളത്. എന്നാലും മണ്ണിനടിയിൽ കിടക്കുന്ന എത്ര പേരുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് 11ഓളം മൃതദേഹങ്ങൾ നിലമ്പൂർ പോത്തുങ്കൽ ഭാഗത്തു നിന്ന് നിലമ്പൂർ പോത്തുങ്കൽ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് വരുന്നത്. അതുപോലെ ചാലിയാർ പുഴയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മൃതദേഹങ്ങൾ പലതും കണ്ടിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പല വീടുകളിലും മരിച്ചു കിടക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്, മണ്ണിനടിയിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. കരസേന വന്ന്, സൈന്യം വന്ന് അവിടെ ഹെലികോപ്റ്റർ മാർഗം വഴി ഇറങ്ങിയാൽ മാത്രമേ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ, അവിടെ റെസ്ക്യൂ പ്രവർത്തനം നടത്താൻ പറ്റുകയുള്ളൂ. അവിടെയുള്ള ഒലിച്ചുപോയ ഏകദേശം 100 വീടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത വലിയ ദുരന്തമായിരിക്കും നടന്നിരിക്കുക. ഇതിനെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത് അവിടെയുള്ള ഒരു അവിടുത്തെ ഒരു നാട്ടുകാരനാണ്. അദ്ദേഹം കൃത്യമായി പറയുന്ന മുണ്ടക്കൈ ഭാഗത്തേക്ക് യാതൊരു രക്ഷാസേനയും എത്തിയിട്ടില്ല, അവിടെ പലരും കുടുങ്ങി കിടക്കുന്നുണ്ട് പറയുന്നു. ഇപ്പോൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് മരക്കാർ പറയുന്ന കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് നൽകുക. അതായത് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് മുണ്ടക്കൈ ഭാഗം. അതായത് നമ്മൾ കാണുന്ന പോലെ ചെറിയ ഒരു ദുരന്തമല്ല. മുമ്പ് പോത്തുങ്കൽ ദുരന്തം എന്നൊക്കെ പറയുന്നത്, അതേപോലെ കവളപ്പാറ ദുരന്തം എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു ദുരന്തമല്ല. അത് ഒരു സ്ഥലത്തുകൂടെ പോയി വന്നതാണ്. ഇതൊരു മലയുടെ പല ഭാഗങ്ങളിലായി പല പ്രദേശങ്ങളിൽ നിന്നുള്ള പൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കല്ലുകൾ നമ്മൾ ചിന്തിച്ചാൽ ഭീകരമായി തോന്നുന്ന വലിയ കല്ലുകളാണ് പുതിയതായി രൂപപ്പെട്ട പുഴയിൽ വന്ന് പെട്ടിരിക്കുന്നത്. ആ കല്ലേട്ട ഒരു വീടിന് മേൽ പതിഞ്ഞാൽ തന്നെ ആ വീട് തകർന്നു പോകും. ഇങ്ങനെയുള്ള നൂറുകണക്കിന് കല്ലുകൾ, വലിയ പാറക്കല്ലുകൾ ഒരുമിച്ച് പതിക്കുന്ന ഒരു രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഭീകരതയാണ് ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയും, സംസാരിക്കും, നമുക്ക് കേൾക്കാം.
മുണ്ടക്കൈയിലേക്ക് നമുക്കിതുവരെ എത്താൻ പറ്റിയിട്ടില്ല. മുണ്ടക്കൈയിലേക്ക് NDRFന്റെ നേതൃത്വത്തിൽ നമ്മൾ അപ്പുറത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് ചിലപ്പോൾ എത്താൻ കുറച്ചു നേരം കൊണ്ട് പറ്റുമായിരിക്കും. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെള്ളാർമല സ്കൂളിന്റെ പുറകുവശത്തുള്ള ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ നമ്മൾ ഉണ്ടായിരുന്ന ആളുകളെ റെസ്ക്യൂ ചെയ്തു. അതിൽ കാഷ്വാലിറ്റീസ് ഉണ്ട്, അതും നമ്മൾ റിക്കവർ ചെയ്തു, റെസ്ക്യൂ നമ്മൾ നടത്തി. നമ്മൾ ഓരോ വീടുകളിലും ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധന നമ്മളിവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീടിനകത്തും വലിയ രീതിയിൽ മണ്ണും പാറയും വന്ന് അടിഞ്ഞിരിക്കുകയാണ്. കാറൊക്കെ വീടിന്റെ മുകൾ വശത്താണ് കാണുന്ന രീതിയിലാണ്. ഭീതി ഉള്ളൊരു പ്രയാസമുണ്ട്. പക്ഷെ എന്നാൽ നമ്മൾ ഓരോ വീടുകളിലും കയറി ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധനയും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ചൂരൽമലയിൽ. പക്ഷെ നമുക്ക് മുണ്ടക്കൈയിൽ എത്തണം. മുണ്ടക്കൈയാണ് നമ്മളുടെ ഏറ്റവും പ്രയാസകരമായ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ നമുക്കിതുവരെ
അതായത് ഷംസാദ് നായിക്കാർ, ഈ മുണ്ടക്കൈ എന്നുള്ള ഭാഗത്ത് അവിടെയുള്ളവർ മാത്രമാണ്, അതായത് അതിന് പരിസരത്തുണ്ടായിരുന്നവർക്ക് മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്.
അതെ അതെ
NDRFന്റെ ഒരു സംഘത്തിന് പോലും ആ ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെയാണോ?
അതെ അതെ ഇതുവരെ ആർക്കും നമുക്കവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവർ കുറച്ചു നേരമായി NDRF അതിൻ്റെ ശ്രമം, അവരാദ്യം ഇവിടെയായിരുന്നു നമ്മൾ റെസ്ക്യൂ ചെയ്തത്. അതിനുശേഷം അവരങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അവരത് അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തിയാൽ നമുക്ക് അവിടെ എത്താം. അവിടെ എത്തിയാൽ അവർക്ക് വേണ്ട അവിടുത്തെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവും, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അവരെ റെസ്ക്യൂ ചെയ്യാൻ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള വഴി അപ്പോഴും തടസ്സമായി നിൽക്കും. കാരണം പലർക്കും ഗുരുതരമായ പരിക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരെ നമുക്ക് ഈ റോപ്പിലൂടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. അങ്ങനെയുള്ള പിന്നെ അവരെ ഇവിടെ ഒരു വലിയ പാലം ഒലിച്ചു പോയതുകൊണ്ടാണ് നമുക്ക് മുണ്ടക്കൈ എത്താൻ പറ്റാത്തത്. അതേപോലെ അവിടുത്തെ കണക്ട് ചെയ്യുന്ന ചെറിയ ചെറിയ റോഡുകൾ ഡാമേജ്ഡാണ്. അപ്പൊ അവരൊരു തുരുത്ത് പോലെ ഒറ്റപ്പെട്ടിരിക്കുകയാണ് പല സ്ഥലത്തും ആളുകൾ. അത് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ തുരുത്തുകളിലേക്ക് നമുക്ക് വാഹനം ഉപയോഗിച്ച് എത്താൻ പറ്റില്ല. അവരെ നമുക്ക് എയർലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഒരു മാർഗം ഉണ്ടാവുള്ളൂ.
സംഷാദ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമുക്ക് മുന്നിലുള്ള ഒരൊറ്റ വഴി എന്ന് പറയുന്നത് ഈ ചൂരൽമലയിലെ പൊളിഞ്ഞ പാലത്തിന് പകരം ഒരു സംവിധാനം എന്തെങ്കിലും ഒരുക്കി പുഴ കടക്കുക എന്നുള്ളതാണ്.
അതെ,
കാരണം ഈ സംഭവം നടന്നിട്ട് എത്രയോ മണിക്കൂറായി, പാതി ജീവനുമായി ഇങ്ങനെ കൈയൊക്കെ ഉയർത്തി ദയനീയമായി നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ദൃശ്യങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. സംഷാദ്, എന്താണ് ഈ താൽക്കാലിക സംവിധാനം ഒരുക്കാനുള്ള ഒരു നീക്കം ഉണ്ടോ അവിടെ?
നമ്മളിപ്പോ സൈന്യത്തിന്റെ ഒന്നോ രണ്ടോ ആളുകൾ ഇവിടെ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ട്. അവര് ഇൻസ്പെക്ഷൻ നടത്തി എന്നല്ലാതെ അവരുടെ പൂർണ്ണമായ ഒരു ടീം ഇവിടെ എത്തിയിട്ടില്ല. അവർ പുറപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷെ ആ ടീം എത്തി ഒരു പാലത്തെ നമ്മൾ താൽക്കാലികമായി നിർമ്മിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു സമയം നമുക്കെടുക്കും. ഞങ്ങൾ ഇവിടെ റെസ്ക്യൂ ചെയ്ത ആളുകൾക്ക് തന്നെ ഗുരുതരമായ പരിക്കാണ്. അവർക്ക് വലിയ ഫ്രാക്ചറും ഒക്കെയുള്ള ആളുകളെ നമ്മൾ റെസ്ക്യൂ ഇവിടെ നിന്ന് എടുത്തത്. അവരെ പക്ഷെ നമുക്ക് കൊണ്ടുപോകാൻ വാഹനത്തിൽ എത്തിക്കാനുള്ള വഴിയുണ്ടായി. അവിടെ നമുക്ക് അത്തരത്തിൽ പരിക്കുള്ള നിരവധി പേരുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന ഇങ്ങനെ
സംഷാദ്, ഇപ്പോൾ അല്പസമയം മുൻപ് അവിടെ കുടുങ്ങിയ ഒരു ഷാജി നമ്മളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഗുരുതര പരിക്കുകളുമായി ആളുകളെ വാഹനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ നമുക്ക് ഈ ചൂരൽമലയുടെ അപ്പുറം നിൽക്കുക എന്നല്ലാതെ ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല അല്ലേ?
അവരെ ഞങ്ങൾ കാണുന്നുണ്ട്. അവരപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.